ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ എല്ലാവർക്കും നോമ്പൊക്കെ ആയിട്ട് എന്തെല്ലാണ് നിങ്ങളെ വിശേഷങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യിട്ടാ. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മളിന്ന് സ്നാക്കാണ്. നോമ്പിനിപ്പോൾ എല്ലാവരും റമദാനാകുമ്പോൾ എല്ലാവരും ഓരോ സ്നാക്ക് ഉണ്ടാക്കും. എങ്ങനെ ആയാലും എന്തെങ്കിലും ഒന്ന് വൈകുന്നേരം ഉണ്ടാക്കുമല്ലോ. അപ്പോൾ നമ്മളും അതേപോലെ ഒന്ന് ഉണ്ടാക്കാൻ പോവുകയാണെങ്കിൽ രണ്ട് ബനാന ഇതാ ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് നിങ്ങൾ കാപ്പാട് കിച്ചണിലേക്ക് ഒന്ന് ഓടി വന്നോളൂ, ഇപ്പം തീരും കേട്ടോ. അതുകൊണ്ട് നിങ്ങളോട് അങ്ങനെ വരാൻ പറഞ്ഞത്. അപ്പോൾ ഞാനിതാ രണ്ട് ബനാന കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലോണം പഴുത്ത പഴമാണ്. അതിന് നമുക്കൊരു മാവ് റെഡിയാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ്, നമ്മൾ മൈദ തന്നെയാണ് എടുക്കുന്നുള്ളത് കേട്ടോ. ഇത് ഗോതമ്പ് പൊടിയിലാകുമ്പോൾ അത്രയും ടേസ്റ്റ് ഉണ്ടാവില്ലേ. ഇത് നമ്മളെ കോഴിക്കോട്ടെ വാഴക്കപ്പത്തിരിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളിത് മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. സിമ്പിളാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാൻ ഒരു ഗ്ലാസ് മൈദ എടുത്തിട്ടുണ്ട്. കുറച്ച് എള്ളിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതാ പൊടിച്ച് വെച്ച പഞ്ചസാരയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതിന് വേറെ ഒന്നും വേണ്ട, അങ്ങനെ തന്നെയാണ് ഉണ്ടാക്കൽ കേട്ടോ. vazhakkapathiri നമ്മളെ കോഴിക്കോട്ടുകാരെ വാഴക്കപ്പത്തിരിയാണ്. പഞ്ചസാര പൊടിച്ച് വെച്ചതാണ് കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്ത്. കാരണം ഇത് പഞ്ചസാര പൊടിച്ചത് തന്നെ ഇടണം, അല്ലെങ്കിൽ ഒരു പിന്നെ പഞ്ചസാര അലിയുമ്പോൾ കുറച്ചും കൂടെ ഒരു കട്ടി കുറഞ്ഞ് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞാനിതാ മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളിത് പഴം അരിഞ്ഞെടുക്കുന്നൊന്നും ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ലെങ്ത്ത് കൂടുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ഞാൻ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കട്ടെ. കുറച്ച് വെള്ളം എടുക്കുക കൂട്ടി. അപ്പോൾ അതാ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മാവ് റെഡിയാക്കി എടുക്കാം. അതാ ഒരു നുള്ളുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഈ പഴം ഇതിലേക്ക് തട്ടി കൊടുക്കാം. പക്ഷെ ഉണ്ടാക്കാനും സിമ്പിളാണ്, കഴിക്കാൻ അതിനേക്കാളും നല്ല ടേസ്റ്റാണ്. നമ്മൾ ആദ്യമൊക്കെ ആകുമ്പോൾ നമുക്കൊക്കെ അത് കോഴിക്കോട് വാങ്ങാൻ കിട്ടും കേട്ടോ. vazhakkapathiri എന്ന് പറയുന്നത് ഇതിൻ്റെ പേര് തന്നെ vazhakkapathiri എന്നാണ്. നമ്മളായിട്ട് ഞാൻ അതിൻ്റെ പേരൊന്നും മാറ്റുന്നില്ല. അപ്പോൾ ഒന്നും കൂടി ഒന്ന് കുറച്ചൊന്ന് ലൂസായി കിട്ടണം. ഇത് തുള്ളി വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് ലൂസാക്കിയിട്ട് എടുക്കാം. പത്തിരീൻ്റെ മാവാണ്. പഴവും മധുരവും ഒക്കെ നല്ല റെഡിയായിട്ട് കറക്റ്റായിട്ടുണ്ട്. അപ്പം നമുക്കിത് പൊരിച്ചിട്ട് പോരാ. അപ്പം ഞാൻ എണ്ണ ഒഴിക്കട്ടെ കേട്ടോ. ചട്ടിയിലോട്ട് എണ്ണ ഒഴിക്കട്ടെ. അപ്പോൾ ഇതാ ഞാൻ എണ്ണയിലോട്ട് ചൂടായ എണ്ണയിലോട്ട് ഇത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് പരത്തി കൊടുക്കണേ. അപ്പം അപ്പം പോലെയല്ല വേണ്ട, പത്തിരി പോലെ വേണ്ടി. അതാണ് vazhakkapathiri.
അപ്പോൾ ഈ ചട്ടിയിൽ രണ്ടെണ്ണം ഇടാൻ കഴിയുമോന്നറിയില്ല, അല്ലെങ്കിൽ ചെറുതും വലുതായി പോകും. അപ്പോൾ ഒന്നിട്ടിട്ട് കോരട്ടെ. ഇതിലിപ്പോൾ ചെറുതാക്കിയിട്ട് നമുക്ക് രണ്ട് മൂന്നെണ്ണമെല്ലാം ഇടാം കേട്ടോ. പക്ഷേങ്കിൽ നിങ്ങളെയും കൂടെ നമ്മളൊന്ന് കാണിക്കണമല്ലോ. അപ്പോൾ ഒരു ലേശം ഒരു ഭംഗിയൊക്കെ മൊഞ്ചൊക്കെ വേണ്ടേ, അതുകൊണ്ടാണ് ഞാൻ ഒന്നിട്ടത് കേട്ടോ. ഇനിയിപ്പോൾ അടുത്തതിൽ ഞാൻ ഒന്നും കൂടി കുറച്ചും കൂടെ ഒന്ന് വലുതാക്കിയിട്ട് ഇടും. ഞാൻ രണ്ടെണ്ണം ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഒന്ന് ഇട്ട് നോക്കി, കുറച്ച് ചെറുതാക്കിയിട്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നല്ലോണം പൊരിഞ്ഞ് വരട്ടെ. കുറച്ചും കൂടെ ഒന്ന് വലുതാക്കി എടുക്കട്ടോ. കണ്ടില്ലേ നമ്മളെ vazhakkapathiri കണ്ടില്ലേ എണ്ണയിലിട്ട് ഇങ്ങനെ തിളച്ചോണ്ട് നിൽക്കുന്ന. അപ്പോൾ നമ്മളെ മാവ് കുഴക്കുന്ന റെഡി ആയിട്ട് വരണം കേട്ടോ. എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ളൊരു ഇതുണ്ടല്ലോ. അപ്പോൾ മാവ് കൂടുതൽ വെള്ളം പോലെ ആയി കഴിഞ്ഞാൽ റെഡി ആവൂലേ. ഇതിപ്പോൾ ഞാനിതാ മറിച്ചിട്ടിട്ടുണ്ട്. ഇങ്ങനെ തിരിച്ചും മറിച്ചിട്ടിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം, പൊരിച്ചെടുക്കാം. വേവിക്കാന്ന് പറഞ്ഞാൽ പൊരിക്കാന്ന് പറഞ്ഞാൽ ഒക്കെ കണക്കാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ് ഇത് തിന്നാൻ കേട്ടോ. നമ്മളെ vazhakkapathiri തീ കൂട്ടി വെക്കരുത് കേട്ടോ, തീ മീഡിയം തീയാക്കിയിട്ട് വെച്ചാൽ മതി. അപ്പോൾ ഇതാ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. റമദാനൊന്നും കാത്തിക്കണ്ട, നമുക്ക് വൈകുന്നേരത്തെ ചായക്കൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളൊന്ന് ലൈക്ക് ഇടണം കേട്ടോ, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് പറയുക. നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യണം, ഒന്ന് ചെറിയ വീഡിയോ അല്ലേ നമ്മളിടുന്നത്, ഒന്ന് കാണണം കേട്ടോ. ഇതാ നമ്മളെ ലാസ്റ്റ് ഒന്നും കൂടെ ഉള്ളതും കൂടെ ഞാനിതാ എണ്ണയിലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതും കൂടെ വറുത്ത് കോരി കഴിഞ്ഞാൽ നമ്മളെ ഇന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞു. അപ്പോൾ ഇതാ മക്കളെ, നമ്മളെ vazhakkapathiri ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇത് കഴിക്കാനാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ്, കാണാനാണെങ്കിൽ നല്ല മൊഞ്ചും ഉണ്ട്. പിന്നെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് മുറിച്ച് നോക്കിയിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാ നമ്മളെ vazhakkapathiri ഇതാട്ടോ. പഴത്തിൻ്റെ ഇതൊക്കെ നല്ലോണം വെന്ത് അതിൽ പൊടിയിലൊക്കെ തന്നെ വെന്ത് അലിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, ഒന്ന് അഭിപ്രായം പറയുക. കാപ്പാടിനൊന്ന് സപ്പോർട്ട് ചെയ്താൽ മതി കേട്ടോ. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മൾ പിന്നും പിന്നും പിന്നെ ഓരോന്ന് ഉണ്ടാക്കിയിട്ട് നിങ്ങളെ മുമ്പിലേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇൻഷാ അള്ളാ പെരുന്നാളൊക്കെയാണ് വരുന്നത്, എല്ലാവരും ഡ്രസ്സൊക്കെ എടുത്തു എന്നൊക്കെ വിചാരിക്കുന്നത്. നമ്മളെടുത്തിട്ടില്ല കേട്ടോ, നമ്മൾ എടുക്കാൻ പോകും കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ നമ്മളോടൊന്ന് പറയണം കേട്ടോ. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും നിങ്ങളെ മുമ്പിലേക്ക്. അതുവരേക്ക് ഹയറായിട്ടും സമാധാനമായിട്ടും ഇരിക്കുക കേട്ടോ ഇൻഷാ അള്ളാ. Okay, bye bye.